കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയുടെ ഭാഗമായി നിർമ്മിക്കുന്ന കലുങ്കുകൾ പൂർണ്ണമായി പണിയാൻ കരാറുകാർ താമസം വരുത്തുന്നുവെന്ന് പരാതി. കട്ടപ്പന ഇരുപത് ഏക്കറിലാണ് നിർമ്മാണത്തിലിരിക്കുന്ന കലുങ്ക് ഭീഷണി ഉയർത്തുന്നത്. ഐറിഷ് ഓട അടക്കം നിർമ്മിച്ചുവെങ്കിലും വാട്ടർ അതോറിറ്റി പൈപ്പുകൾ സ്ഥാപിക്കാൻ ഓടകൾ തകർത്തതും പ്രതിസന്ധിയുടെ ആക്കം കൂട്ടുന്നു.
മലയോര ഹൈവേയുടെ ഭാഗമായി നിർമ്മിക്കുന്ന കലുങ്കുകളാണ് പൂർണ്ണമായും പണിയാൻ കരാറുകാർ കാലതാമസമുണ്ടാക്കുന്നത്. കട്ടപ്പന ഇരുപത് ഏക്കറിൽ ഭാഗികമായി നിർമ്മിച്ച കലുങ്ക് കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഭീഷണി സൃഷ്ടിക്കുകയാണ്. ഐറിഷ് ഓട അടക്കം നിർമ്മിച്ചിരുന്നുവെങ്കിലും വാട്ടർ അതോറിറ്റി പൈപ്പ് സ്ഥാപിക്കാൻ ഓട കുത്തിപ്പൊളിച്ചു. ഇത് അപകടാവസ്ഥയുടെ ആക്കം കൂട്ടി. ഇവിടെ രൂപപ്പെട്ടിരിക്കുന്ന അപകടാവസ്ഥ പരിഹരിക്കാൻ പ്ലാസ്റ്റിക് വള്ളി മാത്രമാണ് വലിച്ചു കെട്ടിയിരിക്കുന്നത്. ഒപ്പം ഇവിടെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കൊതുകുകൾ മുട്ടയിട്ട് പെരുകുന്നതിനും കാരണമാവുകയാണ്.
ഹൈവേയുടെ ഭാഗമായി ഇരുപത് ഏക്കറിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു കലുങ്കിന്റെ അവസ്ഥയാണ്. കഴിഞ്ഞ രണ്ട് മാസക്കാലമായി ഇരുപത് ഏക്കർ പരിസരത്ത്, ഇരുപത് ഏക്കർ പട്ടണത്തിൽ താലൂക്ക് ആശുപത്രി കേന്ദ്രീകരിച്ച്, പ്രത്യേകിച്ച് saint George school, saint John's hospital, നിരവധി സ്കൂളുകൾ, ഈ ഇരുപത് ഏക്കർ പട്ടണത്തിൽ ഈ റോഡ് തിരിയുന്നതിന്റെ ഒത്ത നടുക്ക് കൊണ്ടുവന്ന് കലുങ്ക് പണിത് വെച്ചിട്ട് വാട്ടർ അതോറിറ്റിക്കാർ വെട്ടിപ്പൊളിച്ചിട്ട് രണ്ട് മാസക്കാലം കഴിഞ്ഞു. സ്കൂൾ തുറന്ന് ഈ ഹൈവേയിലൂടെ പോകുന്ന വാഹനങ്ങൾ, ഇതിലെ പോകുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും സുരക്ഷിതമുണ്ടോ? ബാരിക്കേഡ് തീർത്ത് വെച്ചിരിക്കുന്ന പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയും. ഇത് ചോദിക്കാനോ ഇത് അന്വേഷിക്കാനോ ഈ നാട്ടിൽ അല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റിയോ ഇവിടെ ഒരു അധികാരികളുമില്ല.
കലുങ്കിന്റെയും ഓടയുടെയും നിർമ്മാണം പൂർത്തിയാക്കാത്തതിനൊപ്പം സ്വകാര്യ വ്യക്തി കലുങ്കിന്റെ സ്വാഭാവിക രൂപം തടസ്സപ്പെടുത്തി പൈപ്പ് സ്ഥാപിച്ചതിനെതിരെ നടപടിയെടുക്കാനും അധികൃതർ വിമുഖത കാണിക്കുന്നുവെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്കടക്കം അപകട ഭീഷണി ഉയർത്തുന്ന സാഹചര്യം ഒഴിവാക്കാൻ കലുങ്കിന്റെയും ഓടയുടെയും നിർമ്മാണം അടിയന്തരമായി പൂർത്തീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാവുന്നത്. News bureau, Kattappana.